തലശേരി ധർമ്മടം പാലയാട് വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്നു. Retired health inspector P K സതീശന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. സമീപത്തെ വീട്ടിൽ നിന്നും ഇരുചക്ര വാഹനവും മോഷ്ടാക്കൾ കവർന്നു. പാലയാട് ചിറക്കുനി മാണിയത്ത് സ്കൂളിനടുത്ത് retired health inspector P K സതീശന്റെ വന്ദനം എന്ന വീട്ടിലാണ് കവർച്ച നടന്നത്. വീട് കുത്തിത്തുറന്ന മോഷ്ടാക്കൾ സ്വർണവും പണവും കവർന്നു. തൊട്ടടുത്ത റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ സുഗതന്റെ വീട്ടിൽ കവർച്ചാ ശ്രമവും നടന്നു. കിഴക്കേ പാലയാട് മൃഗാശുപത്രിക്കടുത്ത തച്ചനവയൽ പറമ്പിലെ ഷാജിയുടെ പുത്തൻ ഇരുചക്രവാഹനവും മോഷ്ടാക്കൾ കവർന്നു. മോഷണം പോയ ബൈക്ക് വ്യാഴാഴ്ച പുലർച്ചെയോടെ എരഞ്ഞോളി കണ്ടിക്കൽ ബൈപ്പാസിനടുത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. കഴിഞ്ഞ കുറേ കാലമായി മോഷണ സംഭവങ്ങളൊന്നും ഇല്ലാതിരുന്ന പാലയാട് ഭാഗത്ത് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷമാണ് മോഷ്ടാക്കൾ എത്തിയത്. റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടർ സതീശനും ഭാര്യ റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥ ജ്യോതിയും മക്കളുമാണ് ഇവിടെ താമസം. ദമ്പതികൾ മുകളിലത്തെ നിലയിലും മക്കൾ താഴെയുള്ള കിടപ്പുമുറികളിലുമായിരുന്നു. വ്യാഴാഴ്ച രാവിലെ ഉറക്കമുണർന്നപ്പോഴാണ് മോഷണം നടന്നതായി വീട്ടുകാർ അറിഞ്ഞത്. വീടിന്റെ പിൻഭാഗത്തെ ഗ്രിൽസ് പൂട്ട് പൊട്ടിച്ച് അകത്തു കയറി അടുക്കളയുടെ ഓടാമ്പൽ തകർത്താണ് അലമാറയിൽ സൂക്ഷിച്ച മൂന്ന് സ്വർണ്ണ വളകളും രണ്ട് മോതിരങ്ങളും പേഴ്സിൽ സൂക്ഷിച്ച അയ്യായിരത്തോളം രൂപയും കവർന്നത്. പരാതി കിട്ടിയതിനെ തുടർന്ന് ധർമ്മടം പോലീസെത്തി. കണ്ണൂരിൽ നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും എത്തി തെളിവെടുത്തു. Thalassery A S P K S Shahanshah, Dharmadam S I J Shajeev, additional S I Harish എന്നിവർ സ്ഥലത്തെത്തി.
ഞാനിന്ന് കാലത്ത് ആറരക്ക് ആണ്, ഇന്ന് കുറച്ച് ലേറ്റായി രാവിലെ എഴുന്നേൽക്കാൻ. അപ്പോൾ ആറരക്ക് എഴുന്നേറ്റിട്ട് ഞാൻ ഫ്രണ്ട് ഡോറ് തുറക്കാൻ നോക്കിയപ്പോൾ അത് ലോക്കാണ്. പെട്ടെന്ന് ഞാൻ റേഡിയോ ഓൺ ചെയ്യാൻ വേണ്ടി താഴത്തെ ബെഡ്റൂമിൽ കയറിയതാണ്. ബെഡ്റൂമിൽ കയറിയപ്പോൾ അവിടെ ഉള്ള ഡ്രസ്സ്, അലമാരയിലെ ഡ്രസ്സ് മുഴുവൻ വലിച്ച് താഴത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈഫ് ഇതൊക്കെ അടി അടുക്കി വെക്കാൻ വേണ്ടി വലിച്ചതാണോ എന്ന് അറിഞ്ഞ് അറിയാൻ വേണ്ടി പെട്ടെന്ന് ഞാൻ രണ്ട് ഡോറും നോക്കി. രണ്ട് ഡോറും ലോക്ക് തന്നെ. അപ്പോൾ പിന്നീട് ഞാൻ വൈഫിനെ പോയിട്ട് വിളിച്ചു. ഇന്ന് വൈഫിന് നല്ല സുഖമില്ല, രണ്ട് ദിവസമായിട്ട് ലീവായിരുന്നു ബാങ്കിലൊക്കെ. അപ്പോൾ പോയി വിളിച്ചു, നീ ഇന്നലെ രാത്രി ഡ്രസ്സൊക്കെ താഴെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവൾ ഓടി വന്ന് നോക്കുമ്പോഴാണ്, അയ്യോ മേലെ നിന്ന്, ഞങ്ങൾ മേലെയാണ് കിടക്കാറ്, രണ്ട് ബെഡ്റൂമിലായിട്ട്. മക്കൾ ആ രണ്ട് കുട്ടികളും ആ റൂമിൽ കിടക്കുന്നുണ്ട്, ഞങ്ങൾ തൊട്ടടുത്ത റൂമിൽ. അപ്പോൾ അവർ ഓടി വന്ന് നോക്കുമ്പോഴാണ് പിന്നെ രണ്ട് മൂന്ന് വളയും രണ്ട് മോതിരമൊക്കെ വെച്ചൊരു ജ്വൽ അത് നഷ്ടപ്പെട്ടായിട്ട് കാണുന്നത്. പിന്നെ അപ്പോൾ നമ്മൾ ഇതൊക്കെ പരിശോധിച്ചപ്പോൾ ഒരു അയ്യായിരം രൂപയോളം മോളെ ഒരു മോളെ പേഴ്സിൽ നിന്നും എൻ്റെ പോക്കറ്റ് എൻ്റെ എൻ്റെ അലമാരിൻ്റെ അകത്തുനിന്നും അങ്ങനെ നഷ്ടപ്പെട്ടതായിട്ടും കണ്ടത് കണ്ടത്.
അപ്പോൾ താക്കോലെല്ലാം ഇവിടെ തന്നെ വെക്കുക ഇത്.
താക്കോല് സാധാരണ ഈ നമ്മൾ ഒരറിവില്ലായ്മ കൊണ്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിന്നെ ഈ ഈ പിന്നെ ജ്വൽ ഒരു ഇത് അറയില്ലേ, അത് പൂട്ടിയിട്ട് ചാവി തൊട്ട മേലെ സാരീൻ്റെ അടിയിൽ ഇടയിൽ വെക്കാറാണ്.
എങ്ങനെ വാതിൽ തുറന്ന് എങ്ങനെ ഏത് വാതിൽ തുറന്നു?
വാതിൽ തുറന്നത് പിറകിൽ നമ്മൾ പിന്നെ വന്ന് പരിശോധിച്ചപ്പോൾ പിന്നെ ഈ അടുക്കളേൻ്റെ വാതിൽ പുറത്തുനിന്ന് കുറ്റി കുറ്റിയിട്ടതായിട്ടാണ് കണ്ടത്, പുറത്ത് വെച്ചിട്ട് ഔട്ട് സൈഡ്. അപ്പോൾ ബാക്കിലത്തെ ഗ്രിൽസ് ലോക്ക് അടിച്ച് തുറന്നു എന്ന് വെച്ചാൽ പൂട്ട്. പിന്നെ മറ്റേ അടുക്കളയുടെ പിന്നെ ഓടാമ്പൽ എന്ന് പറയുന്നില്ലേ, അതിൻ്റെ കുറ്റി പറിച്ചതായിട്ടും കാണുന്നു. അതുവഴിയാണ് ബാക്ക് വഴിയാണ് കയറിയത്.